മാമോ, മനോഹരനോ?
അവൻ തളി പോയിക്കുക. നിങ്ങൾ വന്നവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതെന്താ കിണറ്റില്? ഏ, ആകെ ഇരുട്ടാണല്ലോ.
കണ്ണട മാറ്റടാ.
ആ, ഏയ്, ഇതാകെ പായല.
വെള്ളം നാശമായിക്കണാകെ.
കാട് പിടിച്ച് കിടക്കണ പോലെ ഉണ്ടല്ലേ?
ഇതെന്താ ഇങ്ങനെ വായിൽ പിടിച്ചിരിക്കുന്നത്?
അത് വെള്ളം തീരെ കോരലില്ലല്ലോ, ഈ മോട്ടർ അടിക്കല്ലേ. കുട്ടാ, പണ്ട് നമ്മൾ ഈ വെള്ളം കോരുമ്പോഴേ ഈ പാട്ട അതിലിട്ടിട്ട് ഒരു രണ്ട് കുത്തിളക്കലാ. എന്നിട്ട് ഈ വെള്ളം ഇങ്ങനെ കോരുമ്പോ ഈ പാട്ടറ സൈഡിൽ ഇതിന്റെ മണ്ണൊക്കെ പിടിച്ചോ വെട്ടുകല്ലൊക്കെ, അതിങ്ങോട്ട് കോരി എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുമ്പോഴേക്ക് ഒഴിച്ച് കുടിക്കുമ്പോഴുള്ളൊരു സുഖം ഉണ്ടല്ലോ.
ആ, ഞാനൊന്ന് വെള്ളം കുറച്ചേ.
ഈ കോരിക്കടാ.
തുടിച്ചേ തുടിച്ചേ തുടിച്ചേ. കുടിക്ക്. കുടിക്ക്. ആ.
മീശ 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 പിരിച്ചാൽ, വാശി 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 പിടിച്ചാൽ, പഠിച്ച കള്ളൻ പണി പറ്റിക്കും കണ്ടാ മിണ്ടേണ്ട.
ഇത് നിറച്ചോ, അത് നിറച്ചോ, അത് ഫുള്ള് നിറച്ചോ. കുട്ടാ കോരിക്കോ, ചെയ്തോ, കോരിക്കോ കോരിക്കോ. നിറക്കായി നിറക്കതേ. ഇപ്പം എങ്ങനെയുണ്ട്? ഒരു സുഖല്ലേ?
ആ, സുഖം.
കുത്തി ഇളക്കണം നല്ലോണം.
കുത്തിളക്കി കുത്തിളക്കിയിട്ട് തണ്ടല് പോയിട്ടാ.
കുട്ടാ കുത്തിളക്ക്. ഈ ഇളക്കണില്ലേ?
അമ്മ, അയ്യോ.
എങ്ങനെയുണ്ട്? സന്തോഷായ?
ആ, സന്തോഷൊക്കെ.
ആ, എനിക്ക് സന്തോഷായി.
എന്താ?
അല്ല, ഇന്നിവിടെ ഇലക്ട്രിസിറ്റിക്കാർ ടച്ചിങ്സ് വെട്ടുണ്ടേ, 5 മണിക്കേ കറണ്ട് വരുള്ളൂ.
അതിന്?
ടാങ്കിൽ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇനി വേറെ ഏതെങ്കിലും പാത്രം നിറയ്ക്കാണ്ടോ നോക്കിയിട്ട് വരാം.
മാമാ.